Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് അമൃതപ്പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കുമായിട്ടാണ് കേട്ടോ. അമൃതം പൊടി ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതാ ഇങ്ങനെ ഒരു തവണ ഉണ്ടാക്കി കൊടുത്താൽ മതി. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അമൃതപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് രണ്ട് പഴമാണ്. ഇത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഫസ്റ്റ് നമ്മൾ ഒരു കപ്പ് അമൃതപ്പൊടി ആദ്യം ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങയും കാ കപ്പ് പഞ്ചസാരയും ഒരു കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് കൈ വെച്ച് നമ്മൾ കുഴച്ചെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഒരു ലൂസ് പരുവത്തിൽ വരുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള അമൃതപ്പൊടി ഒരു കപ്പും കൂടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് കയ്യിൽ ഒട്ടാത്ത രീതിയിലുള്ള ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. ഒത്തിരി ലൂസായി പോകരുത്, അതുപോലെ തന്നെ ഒത്തിരി ടൈറ്റും ആവാത്ത രീതിയിൽ നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ ഇഡ്ഡലി ഇഡ്ഡലി തട്ടിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഈ പരുവത്തിൽ സെറ്റാക്കിയെടുക്കാം. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം ദാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ സോഫ്റ്റാണ്. നല്ല ചൂടോടെ തന്നെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.